Srimannarayaneeyam dasakam 17 slokam 5-6. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിതചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാഃ ക്രമവർദ്ധിതേന നിന്യേ കഠോരതപസാ കില പഞ്ചമാസാൻ. താവത്തപോബലനിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത്കരുണാർദ്രചേതാഃ. ത്വദ്രൂപചിദ്രസനിലീനമതേഃ പുരസ്താദ് ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിതചിത്തവൃത്തൗ ബാലഃ പ്ലസ് ത്വദർപ്പിതമനാഃ ബാലസ്ത്വദർപ്പിതമനാഃ ക്രമവർദ്ധിതേന നിന്യേ കഠോരതപസാ കില പഞ്ചമാസാൻ താവത്തപോബലനിരുച്ഛ്വസിതേ താവത് തപോബല നിരുച്ഛ്വസിതേ താവത്തപോബലനിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതഃ പ്ലസ് ത്വം പ്ലസ് ഉദയത് ദേവാർത്ഥിതസ്ത്വമുദയത് കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസനിലീനമതേഃ ത്വദ്രൂപചിദ്രസനിലീനമതേഃ സമസ്തപദം ത്വദ്രൂപചിദ്രസനിലീനമതേഃ പുരസ്താത് ആവിർബഭൂവ ഇഥ പുരസ്താദാവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், நாரத மகர்ஷி வந்து ധ്രുവனுக்கு மந்திரோபதேசம் கொடுக்குறார். எப்பவும் ஏதொரு மந்திரமும் ஜபிக்கிறதுக்கு நம்மளுக்கு ஒரு குருட்டேந்து உபதேசம் கிடைக்கணும். നമ്മളെപ്പോൾ ഭഗവാനെ നനച്ചെന്ത് കളമ്പറോമോ അപ്പോൾ ഗുരു നമ്മൾക്ക് മിന്നാടി വന്ന് മുതல்ல അവരാവേ ഭഗവാനെ ചൊല്ലിയനുப்பார் ഏതോ ഒരു ഗുരുവ്. அப்ப அப்படி குருட்டேந்து உபதேசம் வாங்கித்தான் மந்திரங்கள் ஜபிக்கலாம். ഇங்க ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായാங்கிற ദ്വാദശാക്ഷരി മന്ത്രം ഗുരു ചൊല്ലിക്കൊടുത്താൽ அப்படியே குழந்தை, 5 வயசான குழந்தை மதுவனத்தை பார்த்து கிளம்பி போனான். അത്രയും ചൊന്നു. അത് പോനத்துக்கப்புறம் വിഷണ്ണ ഹൃദയേ താതേ, அப்பாக்கு உள்ள சங்கடம் வந்துடுதான். விஷண்ண ஹிருதயம், ரொம்ப சங்கடமாயிடுதான், விஷாதம் வந்துடுதான். നഗരീം ഗതേന ശ്രീനാരദേന. அப்ப அதுக்குள்ள நாரத மகர்ஷி அங்க வர. நாரத மகர்ஷிக்கு தெரியும் இந்த குழந்தை இந்த மந்திரத்தை சித்தி வருத்தும். മന്ത്രസിദ്ധിക്ക് പല തരത്തിലുണ്ട്. എത്ര അക്ഷരമാക്കുമോ നമ്മൾക്ക് அந்த മന്ത്രത്തിലുള്ളത് അക്ഷരലക്ഷം ഉരു ജപിക്കണം. ഇപ്പൊ ഇങ്ങ ദ്വാദശാക്ഷരി മന്ത്രമാനാന 12 ലക്ഷം ഉരു, 12 ലക്ഷം പ്രാവശ്യം അന്ത മന്ത്രത്തെ ജപിക്കണം. അത് കഴിഞ്ഞ് അതോട് മന്ത്രസിദ്ധി വർത്തക്ക് പിന്നെയുമുണ്ട്. അതോട് 1/4 ഭാഗം ഹോമം പണ്ണണം, അതോട് 1/4 ഭാഗം ഇത് തർപ്പണം പണ്ണണം, അതുക്കും 1/4 ഭാഗം ദാനം പണ്ണണം. അപ്പടിയെല്ലാം കണക്കുകളുണ്ട്. പിന്നെ ആഹാരം കൊടുക്കണം, அப்படி நிறைய കണക്കുകളുണ്ട്. அப்படி വറുത്തേക്ക് அந்த മന്ത്രസിദ്ധി വരും. ഇപ്പം എന്നാലും இந்த കുഴந்தை ജപിച്ച് அந்த മന്ത്രസിദ്ധി വരുത്തുവെന്ന് തെരിയും. ഉടനെ നാരദ മഹർഷി വപ്പാട്ട പോറ ഉത്താനപാദന്റെ പങ്ക പുറത്തെ നഗരീം ഗതേന ശ്രീനാരദേന, അന്ന് നഗരத்துக்கு രാജകൊട്ടാരത്തിൽ വരപ്പെട്ട ശ്രീ നാരദ മഹർഷി പരിസാന്ത്വിത ചിത്തവൃത്തൗ அந்த பார்த்தானா அப்பா ரொம்ப சங்கடமா இருக்கார். விஷண்ண ஹிருதயம், അത് സുരുചിയെ ഭയങ്കതാക്കുമ്പോ വിഷണ്ണ ഹൃദയം അതും தெரியாது இல்லையா? സുരുചി ഇരിക്കെ നോക്കാത്തപ്പോൾ അതും ഇല്ലിരിക്ക മടിയില് എന്നെ പണ്ണത് ശരിയായിക്ക് അന്ത രണ്ടും കെട്ടാനായിരിക്കറ വിഷണ്ണമാക്കും, അതും ചൊല്ല മുടിயாது. എന്നാലും ഇവർ പോയിട്ട് സാന്ത്വനமான വാർത്തകളെല്ലാം ചൊല്ലി അവർക്ക് സമാധാനം, മനസ്സമാധാനം ആക്കിന. എന്താ മനസ്സമാധാനം എപ്പടി വരും? മനസ്സേ കടയാതെ ചെല്ലുക. സാധാരണ നച്ചൂരോട് കഥകൾ കേൾക്കത്തെ വരുമല്ലോ. മനസ്സുங்கிறது ചുമ്മാ വാക്ക്, അത് ഇപ്പടി അലഞ്ചിരിക്കും. அந்த എപ്പോ നമ്മൾ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന സമയത്തിൽ മനസ്സേ കടയാതെ. അപ്പൊ മനസ്സമാധാനം ചെന്നാ നമ്മൾ വരപ്പെട്ടത്ത മനസ്സുക്കുള്ള കഷ്ടങ്ങളെല്ലാവർക്കും വരും. அந்த വരപ്പെട്ട കഷ്ടങ്ങളെ മനസ്സിലെ പോട്ട് മനക്കവലെ ആക്കിക്കപ്പെടാതെ. അത് അല്ലാതെക്ക് ഭഗവാൻ എല്ലാத்துക്കും ഒരു തീർപ്പ് തരുവർ നെനപ്പോടെ നമ്മൾ മുന്നിൽ പോയി കഴിഞ്ഞാൽ അതിലെന്തൊരു റിലീഫ് കിടക്കും. അപ്പൊ നമ്മൾക്ക് കവലയിരിക്കാതെ, കഷ്ടങ്ങളെല്ലാം ഇരിക്കും, മനക്കവല ഇരിക്കാതെ.
അപ്പോൾ അന്ത മാതിരി ഇവരിലേക്ക് മനക്കവലയില്ല. അപ്പോഴും പയ്യൻ കാട്ടിലെ തന്നെ ഇരിക്കാനില്ല. ആനാ ഇവർക്ക് എന്നത് മനക്കവലയില്ലേ. ഇവർ സാന്ത്വനം പണ്ണിനർ, அதனால മനക്കവലയില്ലായിക്കാച്ച്. ബാലഹ ത്വദർപ്പിതമനാഹ, இந்த കുഴന്തയോ കാട്ടിൽ പോയിട്ട് മനസ്സ് പൂര ഭഗവാനിൽ അർപ്പണം പണ്ണി ക്രമവർദ്ധിതേന കഠോര തപസാ, പടിപടിയാ കഠിനமான തപസ് പണിന്ത് പഞ്ചമാസാ നിന്യേ കില, 5 മാസങ്ങൾ. അത് ഭാഗവതത്തിൽ അഴക ചൊല്ലുക. ആദ്യത്തെ മാസം എത്രയോ നാൾ കൂടട്ടെ, 4 നാളോ ഏതോ കൂടത്തെ പഴങ്ങളേതോ ചാപ്പിടുവാളം. പിന്നെ அதுக்கு அடுத்த മാസാഹർത്ത് ഇന്ന அந்த നമ്പർ ഓഫ് ഡേയ്സ് ഇൻക്രീസ് பண்ணிட்டு ഉണങ്ങിന ഇലകളോ அந்த மாதிரியெல்லாம் കൂടി சாப்பிடுவேனா. அதுக்கப்புறம் இன்னும் നമ്പർ ഓഫ് ഡേയ്സ് തേർഡ് മന്തിൽ ഇന്ന നമ്പർ ഓഫ് ഡേയ്സ് ജാസ്തിയാക്കി ജലം കുടിച്ചെന്നിരുന്ന. നാലാമത്തെ മാസത്തിൽ ശ്വാസം മാത്രം, 15 ദിവസം കൂടർത്തിയത് വെക്കുന്നത് ശ്വാസം മാത്രം എടുത്തിരുന്ന. அதுக்கப்புறம் അഞ്ചാമത് മാസത്തിൽ ശ്വാസം കൂടി എടുക്കാതെ അപ്പടി ഭഗവാന് പ്രാർത്ഥന പണ്ണറ, அந்த തപസ് പണ്ണറാൻ ധ്രുവൻ. താവത് ദിഗന്തേ തപോബല നിരുച്ഛ്വസിതേ, இந்த കഠിനமான തപസ്സിലെ ക്രമത്തിലെ കൂട്ടിന്തു വന്ന് ദിഗന്തം ശ്വാസത്തെ കൂടി കഴിക്കായിക്ക്, അതായത് ശ്വാസം കൂടി എടുക്കായിക്ക് എന്താ ഭഗവൻ നാമത്തെ ചൊല്ലിന്തിരിക്ക. ദിഗന്തം ഞാൻ ദിക്കുകളോട് അറ്റം, അങ്ങനെ ദിക്കുകളാன ദിക്കുകൾ മുഴുവൻ அந்த ധ്രുവൻ ശ്വാസത്തെ പിടിച്ചു നിൽக்கிறனால എല്ലാ ദിക്കുകളിലുള്ളവാൾക്കും സമസ്ത പ്രാണികൾക്കും ശ്വാസം നിരോധം വന്നത്, ആർക്കും ശ്വാസം എടുക്കാൻ മുടിയാറില്ല, മുച്ചുമുട്ട് വെറുത. വിഭോ ത്വം ദേവാർത്ഥിതഃ, അപ്പോ ഭഗവാൻ ദേവന്മാരെല്ലാം വന്ന് അഭ്യർത്ഥന പണ്ണറ, இந்த குழந்தைய இந்த மாதிரி தபസ് பண்ணறதுனால எங்களுக்கு சுவாசம் கிடைக்கிறதில்லைன்னு. உதயது கருணார்திர சேதாஹ, உடனே பகவானுக்கு அப்படியே கனிவு வந்தது, மனசுல அப்படியே ஒரு ஆசீர்வாதம் பண்ணணுங்கிற அந்த அளவுக்கு ஒரு മനസ്സലിഞ്ച് ത്വദ്രൂപ ചിദ്രസ നിലീനമതേഹേ പുരസ്താത് ഗരുഡാതിരൂഢ ആവിർബഭൂവിധ. ഭഗവാനോട് സ്വരൂപത്തില് அந்த മനസ്സ് പൂര ചിത്ത് പൂര ഭഗവാനോട് സ്വരൂപത്തെ നനച്ചിന്ത് ആനന്ദത്തിல ലയിച്ച് அங்க ചിത്തവൃത്തികളൊന്നുമില്ലേ, ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തനം பண்ணறதில்லை, அந்த ശ്വാസവും இல்லை. அப்படி இருக்கப்பட்ட அந்த ധ്രുവനോട് മുന്നാടി ഗരുഡവാഹനനാ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട அப்படின்னு சொல்றார். ஆனது அந்த சமயத்தில் ഭഗവാൻ വേഗം പോയി നാരദരെ വരവഴിപ്പരാ. பாரு, நீ எந்த மாதிரி சொல்லிக் கொடுத்திருக்காய் அந்த குழந்தைக்கு, எந்த ரூபமாக்கும் சொல்லிக் கொடுத்திருக்காய்? രൂപം മാറി அங்க போனா சின்ன குழந்தைக்கும் நான் இந்த രൂപമല്ല எனக்கு എന്നോട് ഗുരു നാരദർ ചൊല്ലി തന്നാർ. ഇത് நான் இது பண்ண പ്രാർത്ഥന பண்ணப்பட்ட சுவாமி இல்லை, നിങ്ങൾ വേറെ ആരോ ആക്കും ചൊന്നാലോ பயந்துந்து ഭഗവാൻ என்ன செய்யறாருன்னா നാരദരെ கூப்பிட்டு നീ எந்த மாதிரியெல்லாம் சொல்லிக் கொடுத்திருக்காய்? சசங்க சக்கரம் சகிரீட குண்டலம் சபீதவஸ்திரம் சரசீருஹேக்ஷன் அந்த மாதிரியெல்லாம் சொல்லிக் கொடுத்திருக்க. எந்த மாதிரி நாரதர் சொல்லிக் கொடுத்திருக்காரோ அந்த மாதிரி வேஷம் போட்டு அந்த ധ്രുവனுக்கு முன்னாடி வந்து நிற்கிறாராம். അതാക്കും அங்க சொல்லப்பட்டது. அதே மாதிரி அப்போ இவர் சொல்லிக் கொடுத்திருக்கார், கருட வாகனத்திலேக்கும் பகவான் இருக்கார், அதே கருட வாகனத்திலேறி அங்க வரார். இனி அடுத்ததுல நம்மளுக்கு அந்த இவரோடு ധ്രുവനോട് സ്തുതി കേൾக்கலாம். ரொம்ப அழகான ஸ்துதி அடுத்த ஸ்லோகத்தில் கேட்கலாம். ஹரே கிருஷ்ணா.